ഫ്രണ്ട്സ്, നമ്മുടെ കൂവ കിളച്ചുകൊണ്ട് വന്നു. കിളച്ചുകൊണ്ട് വന്നിട്ടേ ഉണ്ട് പറഞ്ഞോണ്ടി രാവിലെ പോയി കിളച്ചുകൊണ്ട് വന്ന് ഇനി ഇത് തോത്തിയിട്ട് മണ്ണൊക്കെ കളഞ്ഞ് കഴുകി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് ആട്ടി പൊടിയാക്കണം. ഇത്രയും കൂവയുണ്ട്. മണ്ണ് ഇനിയെല്ലാം വൃത്തിയാക്കണം ഫ്രണ്ട്സേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. ഫ്രണ്ട്സ്, കൂവ കിളച്ചുകൊണ്ട് വന്നതാണ്. പൊടി ഉണ്ടാക്കണം. നോമ്പിനെയൊക്കെ ചൂടല്ലേ, അന്നേരം നല്ലതായിട്ടുണ്ടായി ഇപ്രാവശ്യം കൂവയ്ക്കകത്ത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നൂറുള്ള കൂവ, നല്ല വിളഞ്ഞിട്ട് കൂവ പൊടിയെടുക്കാം. ഒരു മൂട്ടിൽ തന്നെ ഇഷ്ടം പോലുണ്ട്. ഉണ്ട്. ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകി കൊണ്ടുപോയി മില്ലിൽ കൊടുത്തിട്ട് ആട്ടിക്കൊണ്ട് വന്നിട്ട് ശരിയാക്കുന്ന കാണിക്കാം. മില്ലിക്കൊണ്ട് ശരിയാക്കുന്ന കാണിക്കാം കേട്ടോ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂവ കൊണ്ടുവന്നത് അരച്ചോണ്ട് വന്നേ, അത് നമ്മൾ നാണ്ട പിഴിയുകയാണ്.
ഇത് ഞാൻ പൊടിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ.